സമചതുരാകൃതിയായ ഒരു തുണിയുടെ നീളം ഒരു മീറ്റർ ആണ്. ആ തുണിക്ക് നൂറ് രൂപ വിലയുണ്ട്. എങ്കിൽ ആ തുണിയുടെ പകുതി നീളവും വീതിയുമുള്ള സമചതുരാകൃതിയായ പുതിയ തുണിയുടെ വില എത്രയാവും? സോ നമുക്ക് ഒരു തുണി പീസ് ഉണ്ട്. അതിന്റെ ലെന്ത് എന്ന് പറയുന്നത് ഒരു മീറ്റർ ആണ്, സമചതുരമാണ്, that means square ആണ്. സോ നമ്മുടെ area കണ്ടുപിടിച്ച area A square equal to one metre square. One metre സ്ക്വയറിന്റെ വില എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ നീളവും വീതിയും പകുതിയാവുന്നു. സോ നേരെ പകുതിയാവുന്നു. സോ ഇതിപ്പോ എന്ത് സംഭവിക്കുന്നത് എന്ന് പറയുന്ന പോയിന്റ് ഫൈവ് മീറ്റർ വരുന്നു. ഇതും പോയിന്റ് ഫൈവ് മീറ്റർ ആവുന്നു. കാരണം വൺ മീറ്റർ ആയിരുന്നു, വൺ മീറ്റർ ആയിരുന്നു എന്ന് പറയുന്നത് നേരെ പകുതിയാവുമ്പോൾ പോയിന്റ് ഫൈവ് മീറ്റർ ആവും. അപ്പൊ ഇതിന്റെ area എന്ന് പറയുന്നത് point five into point five എന്ന് പറയുന്നത് കിട്ടും point two five metre square എന്ന് കിട്ടും. സോ വൺ മീറ്റർ സ്ക്വയറിന്റെ വില നൂറ് രൂപയാണെങ്കിൽ പോയിന്റ് ടു ഫൈവ് മീറ്റർ സ്ക്വയറിന്റെ വില ഒന്നിന്റെ നാലിലൊന്നാണ് പോയിന്റ് ടു ഫൈവ്. അപ്പൊ വില എന്ന് പറയുന്നത് നാലിലൊന്നായിട്ട് കുറയും, ഇരുപത്തിയഞ്ച് രൂപയായിരിക്കും വില. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.